ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ ഉളിയില കരമുണ്ടിൽ തെളിയുന്നു.
അതെ, ഇത് ആരോടാണ് ഈ പൊക്കോളം പറഞ്ഞ? ആരോടാണ്?
പൊക്കോളാൻ പറഞ്ഞു.
അല്ല, ഇങ്ങനെ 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 കാണിച്ച് പൊക്കോളം
ഞാൻ പാട്ടിന്റെ റൂട്ട് പിടിച്ച് വന്നാ. ഹേ ആ പിന്നല്ലാതെ
പാട്ടിന്റെ റൂട്ട് പിടിച്ചു വന്ന. അല്ല, ഇത് ആരാണ് സംഭവം? എനിക്ക് മനസ്സിലായില്ല, ആളെ മനസ്സിലായില്ല.
ഞാൻ കിവി.
അത് കഴിക്കുന്ന ഒരു ഫ്രൂട്ട്സിന്റെ പേരല്ലേ?
അത് കിവി, ഞാൻ കവി. എന്റെ കായ്ക്ക് വള്ളിയില്ലേ. ഹേ
ഈ വള്ളിയില്ലാത്ത കായായിട്ട് വന്ന കവിയുടെ പേര് എന്നോട് പറഞ്ഞില്ല.
കൊക്കാച്ചി ചന്ദ്രൻ.
ഓ, എന്താണ് സുഹൃത്തെ, വേറെ തോന്നരുത്, നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ലെങ്കിൽ ഞാനൊരു സജഷൻ ഞാൻ പറഞ്ഞോട്ടെ.
കൊക്കാച്ചി ചന്ദ്രൻ. പറഞ്ഞോളൂ.
നിങ്ങൾ ഈ കോക്കാച്ചി ചന്ദ്രൻ എന്നല്ലേ പേര്, അതിന്റെ ഒരു ഭാഗം വേണമെങ്കിൽ ഒഴിവാക്കായിരുന്നു.
കോക്കാച്ചി എന്നുള്ള ഭാഗമായിരിക്കും.
അല്ല, ചന്ദ്രൻ ഒഴിവാക്കായിരുന്നു.
ഏ
അതൊരു വെച്ചുകെട്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ?
എടോ, താൻ അങ്ങനെ കളിയാക്കിയത് വേണ്ട. എന്നെ കുറിച്ച് തനിക്ക് വ്യക്തമായിട്ട് അറിയാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കളിയാക്കുന്നത്.
ആ, എന്താ എന്താ അറിയാൻ മേലാത്ത എന്താ?
ഹലോ, അറിയാവോ, ഞാനൊരു തൂലിക പടവാളാക്കിയ കവിയാണ്.
ആ,
ഹേ, ഹർത്താലിന്റെ അന്ന് പോലീസ് പിടിച്ചു.
എന്നിട്ടോ എന്നാത്തിന്?
പടവാള് മാരകായുധാന്ന് പറഞ്ഞ് പിടിച്ചിട്ടുണ്ട്.
അത് ശരി. അല്ല, ഞാൻ ഈ സാധാരണ ഇങ്ങനെ കേൾക്കാറുണ്ട്, എല്ലാ കവികൾക്കും ഒരു തൂലികാനാമം ഉണ്ടല്ലോ.
എനിക്കുണ്ടല്ലോ തൂലിക നാമം.
നിങ്ങളുടെ തൂലികാനാമം എന്താണ്?
എന്റെ തൂലിക നാമം ലെക്സി.
ലക്സിയോ?
ആ, ഇതാണ് എന്റെ തൂലിക.
അതെന്താണ്?
ഇല്ല എഴുതി വെച്ചിട്ടുണ്ട് ലെക്സി. അഞ്ചു രൂപയുള്ളൂ. എന്ത് തോന്നിയവാസം വേണം എഴുതി പഠിപ്പിക്കാം. പിന്നെ ഒരു കാര്യമുള്ളൂ, എഴുതാനുള്ള പേപ്പർ നമ്മൾ കണ്ടുപിടിക്കണം.
ആ,
അങ്ങയുടെ നാമധേയം എന്താണ്?
കേമന മോഹനൻ.
സ്വയം അങ്ങ് തീരുമാനിച്ചു, കേമനാമോഹൻ എന്ന്.
എന്നത് ഞാൻ കേമന എന്നല്ല പറഞ്ഞത്, കെ മനോമോഹനൻ, അതാണ് എന്റെ പേര്, കെ മനോമോഹനൻ.
പിന്നെ പേര് കേട്ടാത്തൊന്നും ജഡ്ജിയാന്ന് പണി ആക്രിപ്പണി.
നിങ്ങൾ ഈ ആക്രിയുടെ കേസ് പറഞ്ഞ ഞങ്ങളെ കളിയാക്കാൻ വേണ്ടി നിൽക്കല്ലേ. ഞാൻ ശരിക്കും പറഞ്ഞ എന്റെ ഉള്ളിൽ മുഴുവനുണ്ട് കലാകൃതയുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. കവിത എന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്. എനിക്ക് ഞാൻ വായിക്കാത്ത കവിതകളില്ല, കേൾക്കാത്ത കവിതകളില്ല.
ആണോ? എന്റെ കവിത എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന കവിതയല്ല ഞാൻ എഴുതുന്നത്.
പിന്നെ മനസ്സിലായില്ല?
കുറച്ച് സ്റ്റാൻഡേർഡ് കൂടും, ടഫായിട്ടുള്ള കവിതകളാണ്.
ഓ ശരി,
ഞാൻ കവിത എഴുതി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോലും വായിക്കാൻ പറ്റിയല്ല.
ആ അക്ഷരത്തെറ്റ് കാണോ, അതായിരിക്കും.
അതല്ല, അത്ര കടുകട്ടിയ വാക്കുകളെ ഞാൻ ഉപയോഗിക്കുന്നു.
അത് ശരി.
സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞത്.
ഓ പറഞ്ഞേ. ആ
അതായത് ഈ ജലം ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് അത് നീരാവിയായിട്ട് മുകളിലേക്ക് ഉയർന്ന് അത് ഖനീഭവിച്ച് തുള്ളി തുള്ളിയായി മനുഷ്യരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ സിരകരെ ലഹരി പിടിപ്പിക്കുന്ന ഒരു സംഭവമാണത്.
ആ ആ ആ അതായത് കള്ളവാറ്റ്, അതാണ് പരിപാടി. അതിനാണ് ഈ ജുബ ഇട്ടോണ്ട് വന്ന് ഈ ബുൽഖാൻ താടിയും വെച്ചോ ഇവിടെ കിടന്ന് ഷോ കാണിക്കണം.
അതൊന്ന് വിട്, അതാണോ നമ്മുടെ കണ്ടന്റ്?
കണ്ടന്റ് എന്നാ കണ്ടന്റ് എന്താന്ന് പറ.
കണ്ടന്റ് ഇവിടെ കെട്ടി വെച്ചേക്കണ കണ്ടില്ലേ? ഇതാണ് നമ്മുടെ കണ്ടന്റ്.
ഇതെന്താണ് കവിതാ സമാഹാരാണോ?
അല്ല, പഴയ പത്രങ്ങളുടെ ഒരു സമാഹാരമാണ്.
ഇതെന്ത് ഇവിടെ മനസ്സിലായില്ലേ ഇതെന്താ സംഭവം?
ഇതങ്ങ് എടുത്തിട്ട് ഒരു ക്വാർട്ടറിനുള്ള പൈസ ഇങ്ങ് തരണം.
ആ, ക്വാർട്ടറിനുള്ള പൈസയോ?
ക്വാർട്ടറോ?
ക്വാർട്ടർ നിങ്ങൾ കവിയാന്ന് പറഞ്ഞത്?
ആര് ക്വാർട്ടർ? ക്വാർട്ടർ എന്ന് ആര് പറഞ്ഞു?
നിങ്ങൾ ക്വാർട്ടർ എന്നല്ലേ ഇപ്പൊ പറഞ്ഞത്?
ഞാനല്ല ക്വാർട്ടർ എന്ന് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്.
ക്വാർട്ടർ
അവരാ ആ പുള്ളിയായിരിക്കും ക്വാർട്ടർ എന്ന് പറഞ്ഞത്.
ആര്?
ആ പുള്ളി ക്വാർട്ടർ കണ്ടറിയാം ക്വാർട്ടർ ആണോ?
പുള്ളി ക്വാർട്ടറിന്റെ ആളൊന്നുമല്ല, പുള്ളി അര മേടിക്കുന്ന ആളാണ്. പുള്ളി വിട്ടരെ.
ഞാൻ ക്വാർട്ടർ എന്നല്ല പറഞ്ഞത്.
പിന്നെ എന്താണ് പറഞ്ഞത്?
കോട്ടയത്ത് പോകാനുള്ള കാശിങ്ങി താ.
അത് ഈ പത്രം വിറ്റിട്ട് എന്തിനാണ് നിങ്ങൾ കോട്ടയത്തിന് പോണ? എന്തിനാണ്?
പത്രം ഓഫീസിൽ എന്റെ കവിതാ പത്രാധിപരുമായിട്ടൊന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ എന്തിനാണ്? ഒന്നാമത് ഇപ്പൊ മഴ സീസണാണ്, അതുകൊണ്ട് പത്രം ഞാൻ എടുക്കണില്ല. ഒരു ലോഡ് പത്രം ദേ അവിടെ നനഞ്ഞു കിടക്കുവാണ്.
ആ ഒല്ലോടിന്റെ കൂടി ഒരു കെട്ട് കിടക്കണമെന്ന് നനയട്ടെ. ഒരു നൂറ്റമ്പത് രൂപയെങ്കിലും താ.
ശരി, എന്തായാലും ഒന്നാം തീയതി ആണല്ലോ. ഒന്നാം തീയതി നിങ്ങൾ വന്ന് കയറിക്കൊണ്ട് ഞാൻ ഈ സംഭവം ഞാൻ എടുക്കാം.
അയ്യോ, ഒന്നാം തീയതിയാണോ?
ഒന്നാം തീയതിയാണ്.
അപ്പൊ നൂറ്റമ്പത് പോലെ ഇരുന്നൂറ്റമ്പത് വേണം. ഒന്നാം തീയതി ബ്ലാക്കിൽ എടുക്കുമ്പോൾ നൂറ് രൂപ കൂടുതൽ കൊടുക്കും.
ഇരുന്നൂറ്റി പതിനാ എന്താണ്
ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ എഴുതുന്ന മഷി ബ്ലാക്ക് ആണല്ലോ.
ആ
ആ ബ്ലാക്ക് മഷി കൊണ്ട് എഴുതിയാലേ തെളിയുള്ളൂ. അത് ഞാനൊന്ന് മനസ്സിൽ പറഞ്ഞോ.
അതായിരുന്നല്ലേ സംഭവം.
ആ പിന്നല്ലാതെ.
എന്തായാലും ഞാൻ ഓക്കെ, എന്തായാലും ഞാൻ എടുക്കാം.
ആ
ഒരു കാര്യം ചെയ്യ്, ഒരു ഇരുന്നൂറ് രൂപ ഉണ്ട്. ഇനി ഞാൻ അതേ ചൊല്ലി വേറെ സംസാരം വേണ്ട.
ഇരുന്നൂറേ ഉള്ളൂ.
ഇരുന്നൂറ് രൂപയുണ്ട്.
അമ്പത് രൂപ വീണ്ടും മിലിറ്ററിക്കാരനോട് കരം പറയണം. ഈ ഒന്നാം തീയതി അവധി കണ്ടുപിടിച്ചതാവനാടാ. സത്യം പറഞ്ഞ ഇതിനൊക്കെതിരെ വേണം എൻ്റെ തൂലിക ചലിപ്പിക്കാൻ. ചലിപ്പിക്കും, ഞാൻ ചലിപ്പിക്കും തൂലിക, ഞാൻ ശരിക്കും ഞാൻ ചലിപ്പിക്കും. ഈ നിയമത്തിനെതിരെ ഞാൻ ഇത് വിറക്കാനല്ല ഹേ, എനിക്ക് എഴുതാനുള്ള ത്വര കയറി വരുന്നതാണ്.
തൂലിക ചലിപ്പിക്കണം എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വിറയ്ക്കുവാണുള്ളത്. പിന്നെന്താണ് ത്വര കയറി വരുമ്പോ കൈ ഇങ്ങനെ കിടന്ന് കാണിക്കും.
പിന്നെ ഒന്നര അടിച്ചാൽ മതി.
അപ്പൊ ഈ ത്വര മാറാൻ എന്ത് ചെയ്യണം? ഒന്ന് ഒന്നര അടിക്കണോ?
ഒന്നര അടിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഒന്നര കവിത രാവിലെ ഇങ്ങ് എഴുതിയാൽ മതി, ആ വിറ അങ്ങ് മാറും.
കവിത അങ്ങനെ ഒന്നര കവിതയായിട്ട് നിങ്ങൾ എഴുതുവോ?
പിന്നെ അതെന്നാന്നറിയോ, ഈ തലേ ദിവസം ചില ചാത്തൻ കവിത അടിക്കും,
ആ ചാത്തൻ കവിത.
എഴുതും.
ആ ആ
ചാത്തൻ കവിത നാലെണ്ണം അങ്ങ് എഴുതി കഴിഞ്ഞാൽ പിന്നെ നേരം വെളുക്കുമ്പോൾ തല പൊളിക്കണ വേദനയായിരിക്കും.
ആ
അപ്പൊ വെറും വയറ്റിൽ ഒരു ഒന്നര കവിത അങ്ങ് എഴുതും, വിറവലും മാറും.
അതാണ്
പിന്നെ വൈകിട്ടൊരു നാല് പേര് കൂടി ഷെയറിട്ടൊരു കവിത അങ്ങ് എഴുതും.
ഷേറിട്ട് കവിത എഴുതുവോ?
അപ്പൊ ഞങ്ങൾ നാല് കവികൾ കൂടി വട്ടം വളർന്നിരുന്ന് ഒരു ഒറ്റ പേപ്പർ ഒരു ഫുള്ളിന്റെ കവിത അങ്ങ് എഴുതും.
ആ
ഈ ഒരു ഒരാൾ നാല് രണ്ടു പേര് വെച്ചെഴുതുമ്പോൾ ഒരു ഫുൾ കവിതയായി.
സംഭവം എനിക്ക് മനസ്സിലായി.
അതാണ്
വെള്ളം അടിക്കാൻ വേണ്ടിട്ട് പത്രം കൊണ്ട് വിറ്റതാണല്ലേ? എന്നിട്ട് ഇവിടെ വന്നിട്ട് തോന്നിവാസം പറയാൻ വേണ്ടി പോ തോന്നിവാസം പറയാൻ വേണ്ടി നിൽക്കല്ലേട്ടാ.
അതന്നാ നിനക്ക്.
ഏ
എടാ എന്റെ പൈസ കൊണ്ട് ഞാൻ വെള്ളം അടിക്കാൻ നിനക്കല്ല ആക്രിക്കാരാ.
അത് ശരി. അപ്പൊ തനിക്കോണം ഏ അടിക്കും ഞാൻ കത്തരക്കൽ അറിയാമല്ലോ അല്ലേ?
നീ ആക്രി പരിപാടി നോക്കിയാൽ മതി. കവിനെ നിനക്ക് നിനക്ക് കൊക്കാച്ചിന്റെ എന്താ നിനക്കറിയണം. നീ ഭീമരേന്റെ അവിടെ നിന്ന് തിരക്കി നോക്കണം, കൊക്കാച്ചാരെന്ന് നിനക്ക് അപ്പം മനസ്സിലാവും.
ഏ
മനുഷ്യ,
അയ്യോ രമ, എന്നാ രമേ,
നിങ്ങൾ ഞാൻ ആ തട്ടും പുറത്ത് വെച്ചിരുന്ന പത്രക്കെട്ട് ഇവിടെ കൊണ്ടുവന്ന് വിറ്റല്ലേ?
അതിന് ബഹളം ഉണ്ടാക്കണില്ല, അത് ചെതലരിച്ച് പോണ സാധനമല്ലേ, അത് ഞാൻ എടുത്തു കൊടുത്തു.
അതല്ലെന്ന്, ആ പത്രക്കെട്ടിന്റെ ഉള്ളിൽ അമ്മ തന്ന ഒന്നര പവന്റെ മാലയാ ഞാൻ എടുത്തു വെച്ചിരുന്നത്.
ഒന്നര പവന്റെ മാല നിന്റെ അമ്മയപ്പ തന്നു.
അത് നിങ്ങൾ ആ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ അവിടെ കിടന്ന് ഒച്ചെടുത്തില്ലേ, അന്ന് തന്നായിരുന്നു. എന്റെ മാല ഇവിടെ നിന്ന്
ഇനി വെളിവില്ലാത്തവളെ ഒന്നര പവന്റെ മാല കൊണ്ട് പത്രത്തിനകത്താണ് ഒളിപ്പിക്കുന്നത്. അത് വല്ല അരിപ്പാട്ടക്കത്തവും മറ്റേ മുളക് പാട്ടക്കത്തോട്ടുണ്ട്.
അവിടെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോണ്ട് പോവൂലേ?
പത്രക്കെട്ടിനകത്തോണ്ട് ഞാൻ എടുത്തില്ലല്ലോ.
ഞാനൊരു കാര്യം പറഞ്ഞ എന്റെ മാല എനിക്ക് ഇപ്പൊ വേണോന്ന്.
എനിക്കതല്ല, എന്റെ ദൈവമേ, ഒന്നൊന്നര ലക്ഷം രൂപയുടെ മുതലാണല്ലോ ഇരുന്നൂറ് രൂപ മേടിച്ച് അങ്ങോട്ട് കെട്ടിയേപ്പിച്ചത്.
ഇവിടെ നിന്ന് പുറവർക്കാന്ന് പോയി മേടിച്ചിട്ട് വന്ന എന്റെ മാല എനിക്ക് ദേഷ്യം കേറുന്നുണ്ട്.
മിണ്ടല്ലേ, അതിനകത്ത് മാലയുണ്ടെന്ന് ആ പുള്ളിക്കാരൻ അറിഞ്ഞാൽ അതും അടിച്ചു മാറ്റി നമുക്ക് തരത്തില്ല.
അയ്യോ, പിന്നെ എന്ത് ചെയ്യും?
ഒരു പണി ചെയ്യാം, നീ ബഹളം ഉണ്ടാക്കാം, ഞാനൊരു നയത്തിൽ അതങ്ങ് മേടിക്കാം.
നിങ്ങൾ പോയി മേടിച്ചേ ചില്ലി.
മോഹനൻ സാറേ, മോഹനൻ സാർ,
അല്ല, നീ ആദ്യം എന്നെ മോഹന സാറെന്നല്ലോ വിളിച്ചത്. എടാ നീ എടാ നാറിയെന്നല്ലേ നീ എന്നെ ആദ്യം വിളിച്ചത് അല്ലേടാ? ഏ
അതൊരു തമാശക്ക് വിളിച്ചതല്ലേ.
വെളച്ചെടുക്കല്ലേ, പോടാ പോടാ അവിടുന്ന്, പോടാ അവിടുന്ന്. ഇത്രയും നേരം ഇവിടെ ഷോ കാണിച്ചിട്ട് കയറി വന്നേക്കണ.
പുള്ളിയുടെ മൂടി ശരിയല്ലേ, വാ പോകാം.
പോകാന്നാ എന്റെ മാലയും.
പോയി ചോദിക്കും മനുഷ്യൻ, അങ്ങോട്ട് ചെല്ലി.
ബഹളം ഉണ്ടാക്കല്ലേ, ഞാൻ പോ. സാറേ, ആദ്യം ഞാനൊരു പത്രക്കെട്ട് തന്നിട്ട് ഒരു ഇരുന്നൂറ് രൂപ ഇങ്ങോട്ട് മേടിച്ചില്ലേ?
ആ മേടിച്ചായിരുന്നു.
ആ ഇരുന്നൂറ് രൂപ അങ്ങ് പിടിച്ചിട്ട് ആ പത്രക്കെട്ട് ഇങ്ങത്താ.
ആ ഏ അത് ശരിയാവണ കേസല്ലത്. ഒന്നാം തീയതി മേടിച്ച സാധനം ഒരു കച്ചവടമാണ്, അത് ഞാൻ ഞാൻ തരത്തില്ല. എനിക്കതൊരു വിശ്വാസമാണത്.
ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് ഒന്നാം തീയതി വിശ്വാസം വെച്ചിരിക്കും
ഞങ്ങളെ കച്ചവടക്കാർക്ക് അത് വിശ്വാസമാണ്. ഒന്നാം തീയതി നടന്ന ബിസിനസ്സാണ്, അത് തിരിച്ച് നമ്മൾ പിടിക്കണ വിഷയമില്ല.
ആണല്ലേ?
ഇല്ല.
പുള്ളി ഭയങ്കര വിശ്വാസിയാന്നാ പറയണത്.
ഇപ്പൊ എന്ത് ചെയ്യും ചേട്ടാ നമ്മള്?
ഒരു പണി ചെയ്യാം, വിശ്വാസത്തെ കയറി പിടിക്കാം.
ആ വേണ്ട, ഞാൻ ചോദിച്ചോളാം, ഇങ്ങോട്ട് മാറി. ചേട്ടാ അതൊന്നും അല്ല കാര്യം.
പിന്നെ എന്താണ്?
ചേട്ടാ പത്രത്തില് സ്വർണ്ണമുണ്ട്.
അയ്യോ
ഏ ഏ എന്താണ് പത്രത്തിൽ സ്വർണ്ണം ഉണ്ടെന്ന്?
ആ
എവിടെ?
തുടരുത്.
അല്ല, പത്രത്തിൽ സ്വർണ്ണം ഉണ്ടെന്ന് പറഞ്ഞു.
അതെന്നാന്നറിയോ, ഞങ്ങളുടെ ഈ കുറച്ച് പഴയ സ്വർണം വിൽക്കാനുണ്ട്.
ആ ഉവ്വ
അപ്പൊ പഴയ സ്വർണത്തിന്റെ വില ആ പഴയ പത്രത്തിനുണ്ടല്ലോ, അത് നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ പത്രം ചോദിച്ചത്.
ഉവ്വ. അല്ല, നിങ്ങൾ ഇപ്പോഴല്ലേ സ്വർണം മേടിക്കണം, അപ്പൊ പിന്നെ പുതിയ പത്രത്തിൽ ഇന്നത്തെ പത്രത്തിലല്ലേ സ്വർണത്തിന് വില കിടക്കണത്?
പൊന്നു സുഹൃത്തെ, ഞങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണമല്ലേ, അതിന്റെ വില പഴയ പത്രത്തിലല്ലേ ഉള്ളൂ.
ആ ആ ആ
അതുകൊണ്ടാണ് പഴയ പത്രം ചോദിച്ചത്. പുതിയ പത്രത്തിൽ പുതിയ സ്വർണത്തിന്റെ വിലയല്ലേ ഉള്ളൂ.
ആ പത്രക്കെട്ട് തന്നെ പ്രശ്നമില്ല.
ആ പത്രം കിട്ടിത്താ.
നിങ്ങൾ പോയ അവിടുന്ന്. പത്രക്കെട്ട് തന്നെ വിഷയമില്ല. എടുത്ത കച്ചവടമാണ്, ഞാൻ തരികയല്ലേ പോ. ഇല്ല പോ.
ഒരു പണി ചെയ്യാം, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ.
ആ
നീ എന്തെങ്കിലും പറഞ്ഞ് ഈ ഫോൺ നമ്പർ കണ്ട ആ ഫോണിലേക്ക്, പുള്ളിയുടെ ഫോണിലേക്ക് വിളി. പുള്ളിയുടെ ശ്രദ്ധ മാറ്റാൻ ഞാൻ പത്രക്കെട്ട് അടിച്ചു മാറ്റാം.
ആ അത് നല്ല ഐഡിയ.
അതെങ്ങനെയുണ്ട്?
ആ ശരി.
ഏ
ആരാണിത്? ഹലോ,
ഹലോ, ആക്രിക്കടയല്ലേ?
അല്ലല്ലോ, ലുലുമാളാണല്ലോ. മനുഷ്യനെ പറ്റിച്ചു തോൽവിയായിട്ട് വിളിച്ചേക്കണം.
ചേട്ടി ഇങ്ങോട്ട് വന്നേ.
എന്തിനാണ് കട്ട് ചെയ്തത്?
അതെ, ഞാൻ വിളിച്ചത് ലുലു മാളിലേക്കാ.
ആര് പറഞ്ഞു?
അവിടുത്തെ ഓണർ ലൂസിഫർ ഫോൺ എടുത്തേ.
ലൂസിഫർ.
ആ
ഇനി വെളിവില്ലാത്തവരെ യൂസഫ് അലി. നീ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് നിൽക്കാതെ ഒന്നുകൂടെ വിളിക്കണേ. ശ്രദ്ധ മാറ്റണം, ശ്രദ്ധ മാറ്റണം കേട്ടോ.
എന്ത് കഷ്ടമാണ് പറയാത്. ഹലോ,
ലുലു മാളല്ലേ?
അല്ലല്ലോ, ആക്രിക്കടയാണല്ലോ. ആ
ആക്രിക്കടയാണല്ലേ ചേട്ടാ? ഇവിടെ ഈ പഴയ സാധനങ്ങളൊക്കെ എടുക്കോ?
ഇല്ല, പുതിയ സാധനം മാത്രമേ ഇവിടെ എടുക്കുള്ളൂ. ചുമ്മാ വെളുപ്പില്ലാണ്ട് ഓരോരുത്തർ വിളിച്ചോളും മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. എന്ത് കഷ്ടമെന്ന് പറ. ഇതെന്താണ് ഇങ്ങനെ നിൽക്കണത്?
അത് ഞാൻ നാളെ ഒരു ടാബ്ലോ മത്സരത്തിന് പോകുന്നുണ്ട്, ഹനുമാൻ മലയായിട്ട് പോകുന്നത്.
അതിന്
അതിൻ്റെ ഒരു റിഹേഴ്സൽ എടുത്ത് നോക്കിയതാ.
ഹനുമാൻ പോകുന്ന മരുത്താമലയായിട്ടല്ലേ പോണത്, അല്ലാണ്ട് പത്രക്കെട്ടുമായിട്ടല്ലേ പോണത്.
അതെ അതെ.
ചുമ്മാ ഉടായി പറക്കല്ലേ കേട്ടോ എന്റെ അടുത്ത്. ഉടായി പറക്കാൻ വേണ്ടി നിൽക്കല്ലേ.
അയ്യോ, അതിപ്പോ പൊട്ടിക്കാണും, അത് പൊട്ടിക്കാണും, പൊട്ടി നശിപ്പിച്ചത്, നശിപ്പിച്ചു, പൊട്ടിക്കാണും.
എന്ത് എന്ത് എന്താണ് പൊട്ടി പൊട്ടിയോ? എന്ത് എന്താണ് പൊട്ടിയത്? ഏ പൊട്ടണ എന്ത് സാധനം അതിനകത്തുള്ളത്? ഏ പൊട്ടണ എന്ത് സാധനം അതിനകത്തുള്ളത്? പത്രക്കെട്ടിനകത്ത് എന്താണോ പൊട്ടണ സാധനം?
ഉണ്ടോ അതിനകത്ത് ചില്ലക്ഷരങ്ങളുണ്ടോ? അത് പൊട്ടിക്കാണും. ഇപ്പം ചില്ലക്ഷരം പൊട്ടിയുള്ള അവസ്ഥ അറിയാവുള്ളൂ. സ്വരാക്ഷരത്തിനും വ്യഞ്ജനാക്ഷരത്തിനും കേട് പറ്റത്തില്ലേ? ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ.
ആ പത്രക്കെട്ട് തന്നെ പ്രശ്നമില്ല, എന്ത് വന്നു കഴിഞ്ഞാലും ശരി.
എങ്ങോട്ട് ഞാൻ അക്ഷരം കൊണ്ടുപോയി നന്നാക്കി എടുത്തോളാം.
നിങ്ങൾ ഇങ്ങോട്ട് ഒന്ന് വന്നേ. നിങ്ങളെ കൊണ്ടൊന്നും പറ്റൂലെന്ന് എനിക്കറിയാം.
അതെന്തിനാണ് ഇവിടെ പറയുന്നത്? നമ്മളറിഞ്ഞപ്പോൾ
ഒന്നും മിണ്ടാതിരുന്നേ. ആ കാശ് കേട്ടേ, എനിക്കറിയാം മേടിക്കാനായിട്ട്. മാറിക്ക് മാറിക്ക്.
എന്ത്
എന്റെ ഭർത്താവിനൊരു തെറ്റ് പറ്റി, എനിക്ക് ആ പത്രക്കെട്ട് തിരിച്ചു വേണം.
എന്താ ഇത്? ഒരാൾ വിൽക്കാൻ വരിക, മറ്റൊരാൾ വാങ്ങിക്കാൻ വരിക, ഇതെന്താ വെള്ളരിക്കാ പട്ടണാണോ? ഞാൻ മേടിച്ച സാധനം ഞാൻ തിരിച്ചു തരില്ല.
നിങ്ങൾ ആ പത്രക്കെട്ട് എന്ത് ചെയ്യാൻ പോവാ?
അതുകൊണ്ട് ഞാൻ ചിലപ്പോ പട്ടം ഉണ്ടാക്കി കളിക്കും, ചിലപ്പോ ആരോ വിട്ട് കളിക്കും, ചിലപ്പോ ഒന്നും അല്ലെങ്കിൽ ഞാൻ പിച്ച് കീറിട്ട് കാറ്റിൽ ഇങ്ങനെ പറത്തി കളിക്കും.
അത് ശരി, മോഹൻലാലും മഞ്ജുവാരും നിങ്ങളെടുത്തിട്ട് എനിക്ക് പ്രൊഡ്യൂസർ കൃഷ്ണൻ തന്നല്ലേ? ആ ആ പിന്നല്ലത് അവന് മോഹൻലാലിന്റെ വല്ല ഫിഗർ ഉണ്ടോ നോക്കിടി.
നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? ഓ, നിങ്ങൾ പിന്നെ മോഹൻലാൽ ആണല്ലോ.
ആ പിന്നെ ഓ നീ പിന്നെ വല്ല മഞ്ജു വാര്യരാണോ? നീ
എന്റെ മാല എനിക്ക് മേടിച്ചെന്നില്ല, ഞങ്ങൾ നിങ്ങളെ കൊല്ലുമെന്ന് ഓർത്തോ.
ഓ ആ കാര്യം വിട്ടുപോയി.
ആ പോയി ചോദിച്ചേ ഒന്ന്.
അതെ,
സപനോങ്കി സിന്ദഗി.
മോഹൻലാലിൽ തന്നെ കിടക്കുവല്ലേ, ഞങ്ങളത് വിട്ടു.
പത്രത്തിലെ കേസാണ് ഈ പത്രം. ഞാൻ തന്നെ പ്രശ്നമില്ല, ഉള്ള കാര്യം നേരത്തെ ഞാൻ പറഞ്ഞേക്കാം.
ചേട്ടാ, എന്നാ ഞാൻ സത്യം പറയട്ടെ,
എന്ത് നിങ്ങൾ കുറെ നേരം സത്യം എന്താണ് കാര്യം പറ? എന്താണ്?
അതെന്താന്നറിയോ?
ആ എന്താ പറ?
എന്റെ കെട്ടിയോനോട് പത്രം വിൽക്കാൻ വേണ്ടി വന്നില്ലേ, എന്റെ അമ്മ തന്ന ഒന്നര പവന്റെ മാല ഈ പത്രക്കെട്ടിന്റെ ഉള്ളിലാ ചേട്ടാ ഞാൻ ഒളിപ്പിച്ചു വെച്ചേ.
ആ വന്നു.
അതെ അതെ, ഒന്നര പവന്റെ മാല
അമ്മ തന്ന
ഒന്നര പവന്റെ മാല.
ഈ പത്രം
പത്രക്കെട്ടിനകത്ത്.
ആ
ഞാനത് യാതെടുത്ത് ഇവിടെ കൊണ്ടൊന്ന് വിറ്റതാ. അതിങ്ങ് തിരിച്ചരും പ്ലീസ്.
ആ ആ ആ തരാ,
തരാം തരാം, തല വലിക്കൊണ്ടി തരാം, തല ആട്ടുന്നു.
ആ ആ തരും.
ശരിക്കും തരാം, ശരിക്കും തരാം.
ഏ തരണാട്ടല്ലേ, തരിയേലെന്നുള്ള ആട്ടത്.
അയ്യോ
ചേട്ടാ ഒന്നര പവന്റെ മാല പോയി നിൽക്കുമ്പോ തവല വായിക്കില്ലേ ചേട്ടാ?
ഇതിനകത്തല്ലേ നിങ്ങൾ ഇതിനകത്തല്ലേ നിങ്ങൾ സംഭവം വെച്ചേക്കണത്?
ചേട്ടാ ചേട്ടാ ഇതിലുണ്ട് ചേട്ടാ, ഇതിലുണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇതിനകത്തല്ലേ വെച്ചേക്കണത്? ഏ ഇതാ ഇതാണോ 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 മാല?
അയ്യോ എന്റെ ഒന്നര പവന്റെ മാല എന്റെ
ഒന്നര പവൻ
ഒന്നര പവൻ
ഒന്നര പവൻ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ചേട്ടാ.
വെറുതെ തൂക്കം കയറ്റി പറഞ്ഞ് പറ്റിക്കരുത്.
ഇല്ല, നിങ്ങളെ അമ്മ പറഞ്ഞാൽ കറക്റ്റ് ഒന്നര പവന് കൃത്യമായിട്ടുണ്ടാവും. ഇങ്ങോട്ടോ തന്നേക്ക് ചേട്ടാ, തന്നേക്ക് ചേട്ടാ,
ആയിക്കോട്ടെ. ദൈവമേ, ഇരുന്നൂറ് രൂപയ്ക്ക് ഒന്നര പവന്റെ മാല കിട്ടിയല്ലോ.
ചേട്ടാ അതിങ്ങ് തന്നേക്ക് ചേട്ടാ.
ഏ അല്ലേ അല്ലേ, ഇത് ഞാൻ മേടിച്ച സാധനം, ഇത് തിരിച്ചു തരാൻ പറ്റത്തില്ല.
ഞങ്ങളാ അബദ്ധം പറ്റിക്കൊണ്ട് വെച്ചു. അല്ല പറ,
അങ്ങനെ പറയല്ലേ ഏട്ടാ പ്ലീസ്.
ഇല്ലില്ല, അത് തിരിച്ചു തരാൻ ഇല്ലെന്ന് തരാൻ പറ്റില്ല.
ഒരു അബദ്ധം പറ്റിയല്ലേ?
ഇത് എന്റെ സാധനമാണ്, പിന്നെ എങ്ങനെയാ ഞാൻ തിരിച്ചു തരുന്നത്?
ചേട്ടാ എന്റെ അമ്മ അറിഞ്ഞ പ്രശ്നവും ചേട്ടാ മാലതാ ചേട്ടാ.
കാല് പിടി,
ചേട്ടാ എന്തിനാണ് പ്ലീസ് ഞാൻ
എന്താണ് നിങ്ങൾ?
കാലേ
കാല് പിടിക്കാ, കാല് പിടിക്കാ ചേട്ടാ.
കാല പിടിക്കില്ല, കാല പിടിക്കില്ല, മാറി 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 വിട്ടു വിട്ടു.
ചേട്ടൻ എന്റെ മാല
നിങ്ങൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്തേക്കാം. ഫിഫ്റ്റി ഫിഫ്റ്റി, അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, ഫിഫ്റ്റി ഫിഫ്റ്റി.
ചേട്ടാ അത് ഒന്നര പവന്റെ മാലയാണ്.
ആയിക്കോട്ടെ, ഒന്നര ലക്ഷം രൂപ, എഴുപത്തയ്യായിരം രൂപ ഞാൻ തരും.
നീ മിണ്ടാന്നേ, കിട്ടണം മേടിക്കാം, വേണമെങ്കിൽ നമുക്ക് പിന്നെ അത് കേസ് കൊടുക്കാം.
നിങ്ങൾ ഓക്കെ ആണെങ്കിൽ പറയട്ടെ, നിങ്ങൾ ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ പറയേ.
ഓക്കെ
ഓ
എഴുപത്തയ്യായിരം രൂപ ഞാൻ തരും.
ശരി, എൺപതിന് ഉറപ്പിച്ച്.
ഏ എൺപത് പറ്റത്തില്ല, എൺപത് എൺപത്തഞ്ച്.
ചേട്ടാ എൺപത്തഞ്ച്.
ഇതെന്താണ് ഇവർ ഈ പറയുന്നത്?
എന്തിന് തൊണ്ണൂറ് നമുക്ക് ഫിക്സ് ചെയ്യാം.
ഇത് കൂടി പോവാണ് കേട്ടോ.
ഏ തൊണ്ണൂറ് തൊണ്ണൂറ് ഉണ്ടുണ്ട് തൊണ്ണൂറ്.
കറക്റ്റാണല്ലോ, ഒന്നര പനുണ്ടല്ലോ. അറുപതിനായിരം രൂപ എനിക്ക് നഷ്ടമാണ് ഈ കച്ചവടം.
നഷ്ടാ തനിക്കെന്താണ് നഷ്ടം?
ആ തൊണ്ണൂറായിരം രൂപ, ദേ തൊണ്ണൂറായിരം രൂപ ഉണ്ട്.
മേടിച്ചോ.
ഇനി ഇതിന്റെ കേസും പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നേക്കരുത്.
ഒരു മാല.
ഉണ്ടോ അവിടെ മുഖം തെളിയുന്നില്ല ചേട്ടാ, എന്തെങ്കിലും
അയ്യോ ദേ അമ്മ വിളിക്കണെന്ന, അമ്മ വിളിക്കണെന്ന്.
ഇടിക്കടി ഈ കാര്യം മിണ്ടല്ലേ?
ഇല്ല. ഹലോ അമ്മേ.
ആ മോളെ, മോളിവിടെ വന്നപ്പോ അമ്മ അന്നൊരു ഒന്നര പവന്റെ മാല തന്നു വിട്ടില്ലേ?
എന്താ അമ്മേ? അത് എന്റെ രണ്ടമ്മേ, എന്റെ രണ്ട്.
ആ മോളത് വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്യരുതേ.
അതെന്താ അമ്മേ?
എടി പെണ്ണെ, അത് മുക്കുപണ്ടവാ. എടി അന്ന് നിന്റെ കെട്ടിയവൻ ഇവിടെ വന്ന് കിടന്ന് ഒച്ച വെച്ചപ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ ഒരു പണി ചെയ്തതാ.
ആ ശരി അമ്മേ, thank you.
ആ Okay.
ഓ
മുക്കോട്ടായിരുന്നല്ലേ?
ഈ സമയത്ത് തബല വായിക്കണ ശരിയാണോ?
ഇതാണ് തബലക്ക് പറ്റിയ ടൈം.
ആണ്. അല്ല, നമ്മൾ ക്ലൈമാക്സ് ആയ സ്ഥിതിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാല ഞാൻ അങ്ങോട്ട് വന്നിട്ട് തൊണ്ണൂറായിരം രൂപ തിരിച്ചിങ്ങോട്ട് തന്നെയല്ലേ ക്ലൈമാക്സിന് ഒരു പഞ്ച്
പഞ്ചിച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, വിറ്റ സാധനം തിരിച്ചെടുക്കുന്നില്ല.
അല്ലേ? അയ്യോ, ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ മേടിച്ച സാധനം ഞാൻ തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചു.
ഇപ്പോഴാണോ തൻ്റെ പേര് കറക്റ്റ് ആയത്?
എന്നാന്ന്?
കേമനാ മോഹനൻ.